ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം മക്കളെ. അപ്പോൾ ഇന്ന് മൂന്നാളും കൂടി കാറിലിരുന്നിട്ടാണ് നമ്മൾ ഇൻട്രോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ കാറിലൊരു വഴിക്ക് പോവാണ്. അപ്പോൾ പോകുന്നത് വേറെ എങ്ങോട്ടും അല്ല, നമ്മൾ 2 ദിവസം മുന്നേ പറഞ്ഞായിരുന്നു ചക്കരനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോണ കാര്യം. അപ്പോൾ അന്ന് ഹോസ്പിറ്റലിൽ പോണ കാര്യം മാത്രമല്ല പറഞ്ഞത്, നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ തിരിച്ച് മടങ്ങി വരികയാണ് ചെയ്തതില്ലേ.
ഉം.
ആ എന്തൊരു സാധനം ക്യാമറയിൽ
അതാണ് ഈച്ചയെ
വണ്ണ
എന്തോ പ്രാണിയാണ് നോക്കിയാണെങ്കിൽ ഒരു സാധനം നിന്ന് കറങ്ങണോക്ക്,
ഈച്ചി.
എന്താ അറിയില്ല.
ഇതെന്താ കൂടുണ്ടാക്കാൻ പറ്റാത്തത്?
ആ സാധനം പറക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്, ഇന്നങ്ങനെ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പോൾ അന്ന് വിളിച്ചപ്പോൾ ഡോക്ടർ ഇല്ലാത്ത, നമ്മൾ അന്ന് പോയപ്പോൾ ഡോക്ടർ ഇല്ലാത്ത കാര്യം പറഞ്ഞു. അപ്പോൾ ഇനി തിങ്കൾ മുതൽ വെള്ളി വരെ ഡോക്ടർ, അടുത്ത പുതിയൊരു ഡോക്ടർ എല്ലാ ദിവസവും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യാണ്, വ്യാഴം വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞു.
വെള്ളിയല്ല വ്യാഴോ?
അങ്ങനെ ഇന്ന് നമ്മൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ പഴയ ഡോക്ടർ ലാസ്റ്റ് എന്തൊക്കെയാ പറഞ്ഞ് നിർത്തിയെന്ന് ഓർമ്മ ഉണ്ടോ എനിക്ക്?
പിന്നെ എനിക്ക് ഇന്നലെ നടന്നതന്നെ ഓർമ്മയില്ല.
എന്താ പിന്നെ ഇന്നലെ നടന്നെ ഓർമ്മയില്ലേ? പടച്ച റബ്ബേ, നല്ല ആളാ.
5 മിനിറ്റ് മുന്നേ നടന്നതന്നെ ഓർമ്മയില്ലാത്ത എന്നോട് നിങ്ങൾ പഴയ ഡോക്ടർ എന്താ പറഞ്ഞു ചോദിച്ചാ സെർവിക്സിന്റെ എന്തൊക്കെയോ പറഞ്ഞു, അത്ര അറിയുള്ളൂ.
അള്ളാഹു ആ കുഴപ്പമില്ല, എനക്ക് ഓർമ്മ.
തിങ്കൾ, ചൊവ്വ, ബുധൻ, വെള്ളി 9 മണി മുതൽ 4 മണി വരെയും വ്യാഴാഴ്ച 9 മുതൽ 1 മണി.
അതെ. ഉം.
അപ്പൊ ആ വെള്ളിയാഴ്ച ഉണ്ടല്ലേ ഡോക്ടർ?
ഉണ്ട്.
ഉണ്ട്.
വെള്ളിയുണ്ട്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് നമുക്ക് ഓർമ്മയില്ലെങ്കിലും അവരുടെ സെർവറിൽ അവരുടെ ഫയലിൽ ഉണ്ടാവും. കാരണം ഈ ഹോസ്പിറ്റൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്ര ഡോക്ടറെ മാറി മാറി കാണിക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ഫയലായിട്ടിക്കൊണ്ട് ഇങ്ങനെ നടക്കണ്ട അല്ലേ ഉമ്മ?
ഉം.
കാരണം ഇവിടുത്തെ അവിടുത്തെ ആ നമ്മുടെ കാർഡുണ്ട്, പേഷ്യൻസിന്റെ കാർഡുണ്ട്.
ആ കാർഡില് നമ്പർ അടിക്കുമ്പോ എല്ലാ
ആ കാർഡ് കൊടുത്ത് നമ്പർ അടിക്കുമ്പോൾ തന്നെ നമ്മൾ ഏതൊക്കെ ഗുളിക എടുത്തിട്ടുണ്ട്, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ എന്ത് ചെയ്യാം, അന്നത്തെ ഏതോ ഡോക്ടറും കാണാൻ പറ്റും. അപ്പോൾ അതൊന്നും കൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ കാണിക്കുന്നതൊക്കെ നമ്മളൊരു ബുക്കിലല്ലാതെ എഴുതി വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, അതെ 7-ാം മാസം കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നമ്മൾ നേരെ ചക്കരനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ
അവിടെ പോയാ കാണിക്കണം. എനിക്ക് ഇവിടുന്ന് എന്തൊക്കെ ട്രീറ്റ്മെന്റ് എടുത്തു, ഏതൊക്കെ മരുന്നാണ് തന്നതെന്നൊക്കെ അവിടുത്തെ ഡോക്ടർക്ക് അറിയണം.
അറിയണം. അപ്പോൾ അത് കാരണം കൊണ്ട് നിങ്ങളവിടെ പോന്നു.
എന്നാലാണ് പിന്നെ പിന്നെ അതിനടുത്തതൊക്കെ
തുപ്പിയിട്ട് വരും.
ആ ശരി,
തുപ്പിട്ട് വരാൻ. അപ്പോൾ അടുത്തതിനുള്ള പ്രിപ്പറേഷൻസ്
ആ ചെയ്യാൻ. അപ്പോൾ ആ ഡോക്ടറെ അറിയണമല്ലോ എന്തൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ കൊല്ലത്ത് വന്നിട്ട് ചെയ്തതെന്ന്.
ആകെ എന്നോട് പറഞ്ഞേക്കണ അതാണ്, ഒരു തുണ്ട് പേപ്പർ കളയരുതേന്ന്.
അത് കാരണം കൊണ്ട് അത് ബുക്കിൽ എഴുതി വാങ്ങാൻ അവിടുത്തെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ എഴുതി വാങ്ങിക്കുന്നുണ്ട് അല്ലേ?
യെസ്.
ഓക്കെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതാ അവിടെ നിൽക്കുന്നുണ്ട്. നാല് സൈഡും ക്യാമറ ഉള്ളതുകൊണ്ട് ചുറ്റിന് നടക്കണമൊക്കെ അറിയാം.
അതെ.
കഴിഞ്ഞാ പോയി നോക്കാം, എന്നാല് നമുക്ക് പോയി നോക്കാം അല്ലേ?
ഓ പോയി.
അപ്പൊ രാവിലെ നമ്മള് അപ്പോയിന്റ്മെന്റ് എടുക്കാൻ വേണ്ടി ഡോക്ടറെ വിളിച്ചു, അവിടെ ഹോസ്പിറ്റലിൽ വിളിച്ചല്ലേ?
അപ്പൊ അപ്പോയിന്റ്മെന്റ് എടുക്കണ്ടെന്നല്ലേ പറഞ്ഞെ?
ഞാൻ വിളിച്ചവൻ പറഞ്ഞ് എടുക്കണ്ട, ചെന്നാ മതിയെന്ന്.
അപ്പൊ അവര് പറഞ്ഞു അപ്പോയിന്റ്മെന്റ് എടുക്കണ്ട, അങ്ങോട്ട് വന്നാൽ മതി എന്നാ പറഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു ചിലപ്പോൾ തിരക്കുണ്ടാവൂല, തിരക്കുണ്ടെങ്കിലേ അവർ പറയുള്ളൂ.
ചിലപ്പോ തിരക്കുണ്ടാവില്ലായിരിക്കും.
അപ്പൊ വിളിച്ചപ്പോ രാവിലെ അമ്മ വിളിച്ചു കേട്ടോ. അപ്പൊ വിളിച്ചു എത്ര, 8 മണിക്ക് വിളിച്ച്?
8:30.
8:30-ക്ക് വിളിച്ചപ്പോ അങ്ങനെ പറഞ്ഞു കുഴപ്പമില്ല, ഞങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ തിരക്കുണ്ടാവില്ല, കുഴപ്പമില്ല, പോയാലും വേഗം തന്നെ വരാമെന്ന് വിചാരിക്കാണ്. എന്നാ പോയേക്കല്ലോ, പോയി നോക്കാം, പോയേക്കാം.
പോയോ?
അപ്പോ അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. നിങ്ങൾ കയറിക്കോളൂ, ഉള്ളിൽ കയറിക്കോളൂ. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. കണ്ട് തിരക്കില്ലാന്ന് തന്നെ തോന്നണത്. കാര്യമായിട്ട് ആൾക്കാരൊന്നും കാണാനില്ല, വലിയ തിരക്കൊന്നും ഇല്ലെന്നാ തോന്നണത്. ഏതായാലും നോക്കി നോക്കാം.
ടോക്കൺ എടുത്താ?
ഓക്കെ.
എത്ര ടോക്കൺ നമ്പർ? ആ, ടോക്കൺ നമ്പർ 6 മിക്കവാറും ഡോക്ടർ നമ്മളെ കാത്തിരിക്കേവും. പറഞ്ഞ പോലെ തന്നെ തിരക്കില്ലല്ലോ. 11:30 ആയിട്ടുണ്ട്. വണ്ടി വന്നു, വണ്ടി വന്നു, കയറിക്കോളി കയറിക്കോളി. ആ, അമർന്നില്ല അമർന്നില്ല, നല്ലപോലെ അമർത്തിക്കോ. അടുത്ത ഡോക്ടർ.
നടക്കില്ലേ? ആരെങ്കിലും
ഇല്ല, ഒന്നുകൂടെ കിടക്കാം. എന്താ തിരിച്ചൊന്ന്? ടോക്കൺ നമ്പർ 4 ഉള്ളൂ കേട്ടോ അമ്മ. ആരോ ഒരാൾ നമുക്ക് മുമ്പേ ടോക്കൺ എടുത്തിട്ട് ഇവിടെ ഇവിടെ നിന്ന് കറങ്ങുന്നുണ്ട്. 5-ാം നമ്പർ ടോക്കൺ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടെ വന്ന് ഡോക്ടറെ കാണേണ്ടതാണ്. 6-ാം നമ്പർ 7-ാം നമ്പറൊക്കെ ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇതല്ലേ കേട്ടോ, ഇത് 7 ആയിട്ടുള്ളൂ. നമുക്ക് അപ്പുറത്തെ കാണിക്കാനുള്ളത് 4-ാം നമ്പറാണ് കാണിക്കാനുള്ളത്. അല്ല, 4-ാം നമ്പറിൻ്റെ ഉള്ളിലുള്ള ഡോക്ടറെ കാണിക്കാനുള്ളത്.
അവരാന്ന് മനസ്സിൽ അവരാണ്.
കേട്ടില്ല? അല്ല, അവരെന്തോ റിസൾട്ട് കാണിക്കാനാണെന്ന് തോന്നുന്നു.
ആ,
കയ്യിൽ റിസൾട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ലിഫ്റ്റിൻ്റെ കാര്യം വിറ്റ് തന്നെയല്ലേ ഗേസ്. ലിഫ്റ്റിൽ കയറി, ലിഫ്റ്റിൽ കയറിയപ്പോൾ ആദ്യത്തെ 2-3 പ്രാവശ്യം ലിഫ്റ്റ് ഇത്
എന്റെ മാപ്പിള അതില് പെട്ടി.
അടഞ്ഞു വരും, വീണ്ടും ഓപ്പൺ ആവും.
തുറക്കും അടയ്ക്കും, തുറക്കും അടയ്ക്കും. ലാസ്റ്റ് ഇവിടുത്തെ 2 നേഴ്സോ സ്റ്റാഫോ എന്തോ ആണ് കയറാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇതെന്തോ കംപ്ലൈൻ്റ് ആണ്, നിങ്ങളൊന്ന് നിന്നെ മെക്കാനിക്കിനെ ആളെന്ന് വിളിക്കുക പറഞ്ഞു ഓപ്പറേറ്ററിനെ.
ആളിനെ വിളിച്ചു പോരെ.
അവരെ വിളിക്കാൻ പോയപ്പോൾ ലിഫ്റ്റ് വർക്കായി.
പിള്ളേരെ ആളിനെ വിളിക്കാൻ പോയാൽ
നേഴ്സ് രണ്ടാൾ ലിഫ്റ്റ് പിന്നെ ആളെ വിളിക്കാൻ പോയ നേരത്തിന് ലിഫ്റ്റ് വർക്കായി.
ക്ലോസ്.
ലിഫ്റ്റ് വർക്കായി നേരെ 5-ാം നിലയിലെത്തി. അവരിപ്പോൾ ആളിനെയും കൊണ്ടുവരുമ്പോൾ പടച്ച റബ്ബേ, വെള്ളം വെള്ളം ഇട്ടേക്കണത് പിടിച്ചു നിർത്തറിയില്ല.
ഇപ്പൊ തിരക്കി വരും, നിന്നെ തിരക്കി.
ലിഫ്റ്റിൽ നിന്ന് അവരാളിനെയും കൊണ്ടുവരുമ്പോൾ അതല്ല,
വാങ്ങിക്കോ, ഐറ്റങ്ങളെ ടേസ്റ്റ് ചെയ്യാനേ.
അവര് കേറാൻ വന്നപ്പോ പറയും ലിഫ്റ്റ് കംപ്ലൈന്റ് പോയി ആളിനെ വിളിച്ചു.
അല്ല സംഭവം ശരിക്കും കംപ്ലൈന്റ് ആയിരുന്നു.
സംഭവം ശരിയല്ലേ,
2-3 പ്രാവശ്യം അടയും തുറക്കും അടയും തുറക്കും. ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇടയ്ക്കായി പോകാനുള്ളതാണ്. അതിൽ പിന്നീട് ഞാൻ പറഞ്ഞു ഞങ്ങൾ ആളെ കൊണ്ടുവരീന്ന് പറഞ്ഞു. ആളെ വിളിക്കാൻ പോയ നേരത്തിന് ലിഫ്റ്റ് 5-ാം നിലയിലെത്തി.
ലിഫ്റ്റ് ഓക്കെ ആയി.
അതല്ല, അങ്ങനെ അത് കംപ്ലൈന്റ് ആണ് കേട്ടോ. ഇത് ചിലപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ നിലയിലൊന്ന് സ്റ്റക്കായി എന്ത് ചെയ്യും, പേഷ്യൻസ് പെട്ടുപോകൂലേ.
എനിക്കറിഞ്ഞൂടാ,
അതാണ് കൊണ്ട് നമ്മൾ പറഞ്ഞു കേട്ടോ ഇതെന്താ കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു.
നമ്മള് ഇറങ്ങാന്ന് പറഞ്ഞ് നിന്നേണ്.
ഞങ്ങൾ ഇറങ്ങാൻ നിന്നാണ്. അപ്പോഴേ വീണ്ടും 2-3 പ്രാവശ്യം ഇങ്ങനെ ആയിട്ട് ലാസ്റ്റ് വർക്കാവ് ചെയ്ത്.
സ്റ്റെപ്പ് കേറാനേ പറ്റൂല, എന്ത് ചെയ്യട്ടെ.
എന്തായാലും 5-ാം നിലയിലെത്തി. ഇന്നാണെങ്കിൽ സ്റ്റെപ്പ് വഴി നടന്നു പോകാൻ കേട്ടോ ചക്കരെ, അല്ലെങ്കിൽ നിന്നെ ഇവിടെ നടന്നു.
അപ്പുറത്ത് രണ്ട് ലിഫ്റ്റ് ഉണ്ടല്ലേ?
അത് വർക്കില്ല.
ഇന്നാളൊക്കെ അതായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു അത് ഒരെണ്ണ ഇവര് ഒരെണ്ണേ ആക്കുള്ളൂ ആയിരിക്കും.
അതെനിക്ക് തോന്നുന്നത് ഓണാക്കിയിട്ടുള്ളൂ തോന്നുന്നു, തിരക്കില്ലാത്തതുകൊണ്ടേ അങ്ങനെ ആയിരിക്കും, അറിയില്ല എന്താണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഡോക്ടറെ കാണാൻ കണ്ടിട്ട് ബാക്കി നമുക്കറിയാം. ഇനി അടുത്ത ഡോക്ടർ എന്തൊക്കെയാണ് പറയണത് നമുക്ക് നോക്കിയേക്കാം ചക്കരെ.
ഈ ഡോക്ടറെ കൊണ്ട് ബുക്കിലൊക്കെ എഴുതിക്കണം നമുക്ക്.
ആ ബുക്കിൽ എഴുതിക്കാം നമുക്ക്.
ഇതിന്
ഇവിടെ എന്താ എക്സസൈസ് ഒക്കെ ചെയ്യണേ?
TT എടുത്തു. അപ്പോഴേ കൈ അനക്കാതിരുന്നാ പിന്നെ വേദന
ആ, അപ്പോൾ TT എടുത്തല്ലേ, രണ്ടാമത്തെ TT എടുത്തിരിക്കാണേ. പൊക്കിക്കോ പൊക്കിക്കോ, കൈ പൊക്കവും തക്കം ചെയ്യാനാ പറഞ്ഞത്, ഇല്ലെങ്കിൽ നാളത്തേക്ക് നല്ല വേദന ഉണ്ടാവും പറഞ്ഞ്.
ഇവിടെ പൊക്കി പൊക്കിട്ട് വയ്യ.
ഓ,
മടക്കുകയും ചെയ്തോ?
ഇനി കുറച്ചേരം മടങ്ങിയിരിക്കണം.
മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോഴായിരുന്നു ഇങ്ങനത്തെ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടമ്മ.
വേദന എടുക്കൂലടി. ഓക്കെ,
മുമ്പ് സ്കൂളിൽ പഠിക്കുമ്പോഴാണ് അസംബ്ലി എടുത്തിട്ട് left right stand up stand TC attention sit down stand up.
stand attention.
ആ പോട്ടെ, ജയ് വിളിക്കടി, ജയ് വിളിക്ക്, ജയ് വിളിക്ക്, ജയ് വിളിക്ക്.
ഞാൻ പറയുന്നില്ല പഠിച്ച.
മക്കളെ, TT എടുത്തിട്ടുള്ളതാണ് കേട്ടോ കാണുന്നത്. അല്ല, അതങ്ങനെ ആക്കണം, ഇല്ലെങ്കിൽ നാളെ കൈ നല്ല കടച്ചിലുണ്ടാവും. ഗൈസ്, അപ്പോൾ ചക്കര ഗ്ലൂക്കോസെ കുറിച്ചിട്ട് മുകളിൽ ഇരിക്കുന്നുണ്ട്. ഞാനതാ അടുത്ത സ്കാനിങ്ങിൻ്റെ ഡേറ്റ് ബുക്ക് ചെയ്യാൻ വന്നതാണ്. കാരണം നമ്മൾ ലാസ്റ്റ് സ്കാനിങ് എടുത്തിലാണ് ഡോക്ടർ റെസ്റ്റ് എടുക്കണമെന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ രണ്ടാഴ്ചയല്ല, അടുത്തൊരു 10 ദിവസത്തിനൊക്കെ ഉള്ളിലായിട്ട് അടുത്തൊരു സ്കാനിങ്ങിന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് 25, 26-ാം തീയതിയാണ് നമുക്ക് ഡേറ്റ് കിട്ടിയത് കേട്ടോ. 26-ാം തീയതിയാണ് അടുത്ത സ്കാനിങ്ങിൻ്റെ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്കാനിങ് കൂടി എടുത്ത് കഴിഞ്ഞാലേ അറിയത്തുള്ളൂ എന്താണ് പിന്നെ നമ്മൾ പഴയതിനെ അപേക്ഷിച്ച് ഇപ്പോൾ മാറ്റമുണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു സ്കാനിങ് കൂടി എടുത്താലേ അറിയത്തുള്ളൂ. അപ്പോൾ ഏതായാലും ചക്കരയുടെ അടുത്തോട്ട് പോയേക്കാം. അമ്മയും ചക്കരയുടെ മുകളിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ മാറിയപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഡോക്ടർ അധികം പറഞ്ഞു. പഴയ ഡോക്ടർ പറഞ്ഞതിനെ അപേക്ഷിച്ച് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതിനകത്ത് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, ചക്കരത അവിടെ നിൽക്കുന്നുണ്ട്. എന്തായി ഗ്ലൂക്കോസ് കുടിക്കാൻ പറഞ്ഞു, ഗ്ലൂക്കോസ് കുടിച്ചോ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇഞ്ചക്ഷൻ വെച്ച് എങ്ങനെയുണ്ട്? വേദന ഉണ്ടോ?
നല്ല സുഖമുണ്ട്.
അത് സുഖം ഉണ്ടായിരുന്നില്ലേ? നല്ല സുഖവും.
ബാക്കിയൊക്കെ നിങ്ങൾ ഊഹിച്ചോളൂ.
ആ, ഊഹിച്ചോളൂ. അല്ല, ഗ്ലൂക്കോസ് കുടിച്ച് എപ്പോഴാണ് കുടിച്ച്? 12:30-ക്ക് കുടിച്ചുല്ലേ?
ആ, 12:30-ക്ക്, 12:35-ന് കുടിച്ച്.
12:30-ക്ക്, 12:35-ന് കുടിച്ചു. ഇപ്പോൾ അതാ ടൈം 1:25 ആയി.
2:35-ന് ബ്ലഡ് എടുക്കണം.
ബ്ലഡ് എടുക്കണം. അപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂറുടെ കഴിയുമ്പോൾ ഗ്ലൂക്കോസ് കുടിച്ചതിന് ശേഷം ബ്ലഡ് എടുക്കണം അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യണം?
എന്നിട്ട് ടെസ്റ്റ് ചെയ്യണം.
ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ഓക്കെ ഗെയ്സ്, അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. ഇതിനിടയ്ക്ക് 2 മണിക്കൂർ നേരത്തേക്ക് ഒന്നും തിന്നാനോ കുടിക്കാനോ പാടില്ല. ഇല്ല, എനക്കെന്താ കിടക്കാൻ തോന്നുന്നുണ്ടോ?
യാ. എന്തൊക്കെയോ ഇപ്പൊ നീച്ചപ്പോ തോന്നുന്നുണ്ട്.
അല്ല, എന്നാ മുകളിൽ കിടക്കാൻ സ്ഥലമുണ്ട്.
ഇനി മുകളിൽ കടക്കാൻ പോയിട്ട് ഇനി കുറച്ചു നേരം കിടക്കാം നമുക്ക്.
ഗെയ്സ് നോക്ക്, ഇതാണ് ഹോസ്പിറ്റൽ കേട്ടോ. ഔ അല്ല, മുകളിൽ സ്ഥലമുണ്ടടി. അത് സിസ്റ്റർ പറഞ്ഞില്ലേ കിടക്കണം തോന്നിയാൽ വന്നാൽ മതി, അവിടെ സ്ഥലമുണ്ടെന്ന്. അവിടെ ബെഡ് കാലിയായിട്ടുണ്ട്, അവിടെ പോയി കിടന്നാൽ മതി.
യാ.
ആ, കിടക്കണേ കുഴപ്പമില്ല. എന്തൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്? പുതിയ ഡോക്ടർ?
ഡോക്ടർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, എന്താ സെർവിക്സിന് അതിന് വേണ്ടിയിട്ടുള്ള ആ പ്രശ്നമൊന്നുമില്ല പറഞ്ഞു. അതായത് റെസ്റ്റ് എടുക്കേണ്ട സത്യം പറഞ്ഞാൽ റെസ്റ്റ് എടുക്കേണ്ട പ്രശ്നമില്ല.
അതായത്
മറ്റേ ഡോക്ടർക്ക് പിന്നെ നമ്മൾ അവിടെ എത്ര ആവശ്യം അവിടെ എത്രയെന്ന് അറിയും.
ശരിക്കും എന്താ അറിയോ, മറ്റേ ഡോക്ടർ, രണ്ട് ഡോക്ടർക്കും അറിയാം ദൂരം പാലക്കാടാണ്, ദൂരമുണ്ട്, 7-ാം മാസം വിളിച്ചോണ്ടെന്ന്. അപ്പോൾ മറ്റേ ഡോക്ടർ പറഞ്ഞത് 7-ാം മാസം പോകാനുള്ളല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ റെസ്റ്റ് എടുത്തോന്ന് പറഞ്ഞു. പക്ഷേ ഈ ഡോക്ടർ സ്കാനിങ് റിപ്പോർട്ട് കണ്ട് പറഞ്ഞത്, പഴയ റിപ്പോർട്ട് കണ്ട് പറഞ്ഞ കാര്യം, റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഇത്രയും റെസ്റ്റ് എടുക്കാനുള്ള പാകത്തിനുള്ള പ്രശ്നമൊന്നും റിപ്പോർട്ടിൽ കാണുന്നില്ല.
ഒരു കുഴപ്പവും ഇല്ല, ഒരു പ്രശ്നമൊന്നുമില്ല.
ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ രാവിലെയോ വൈകുന്നേരമോ അരമണിക്കൂർ വെച്ചിട്ട് എന്ത് ചെയ്യണം, റൂമിൻ്റെ ഉള്ളിലായാലും നടക്കണം.
അരമണിക്കൂർ നടക്കാനാ അറിയണ എന്നോട്. നടക്കാനും പുറത്തായാലും.
വെറുതെ കിടന്നു കഴിഞ്ഞാൽ മസിലൊക്കെ പിന്നെ വീക്കാവുന്നാണ് പറഞ്ഞത്. മസിൽസ് നമ്മുടെ കാലത്തെയും പിന്നെ ശരീരത്തെയൊക്കെ മസിൽസ് വീക്കാവും. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് നടക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ?
യെസ്.
ആ, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ മറ്റേ ഡോക്ടർ പറഞ്ഞ് ഫുൾ റെസ്റ്റ് ആയിരുന്നു, ഇത് കുറച്ച് നടക്കാനും പറയുന്നുണ്ട്. ഇപ്പോൾ ഹാപ്പിയായി എനക്ക് കുറച്ച് നടക്കാനൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെ ഉണ്ടല്ലേ?
അതെ
ആ, അല്ല, ഈ ഡോക്ടറോട് പറഞ്ഞു ഫുഡ് അടക്കം റൂമിലാണ് കൊടുത്തിട്ടുണ്ടെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അങ്ങനെയൊന്നും അത്ര ഇതായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അതിനുള്ള ഒന്നും കാണുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത് അല്ലേ?
അതെ.
കാരണം ഇത് വേറെ രസമുണ്ട്, ഓരോ ഡോക്ടർമാർക്കും ഓരോ ശൈലിയിലാണ് അവർ പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യുന്നത്.
ഓരോ
അതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും പിന്നെ ഓരോ രീതിയുണ്ട്, അങ്ങനെ തന്നെ അവർ നോക്കുകയുള്ളൂ. അതാണ് കാര്യം, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഡോക്ടറാണ്.
നമ്മുടെ ഡോക്ടറെയും കുറ്റപ്പെടുത്തുന്നതോ ഒന്നും പറയുന്നതല്ല കേട്ടോ. ഓരോരുത്തർക്കും ഓരോ രീതിയുണ്ട്.
ഓരോരുത്തർക്കും ഓരോ രീതികളാണ്.
പാലക്കാടത്തെ ഡോക്ടർ ഇല്ലേ ഒറ്റപ്പാലത്ത്, അവർ പറഞ്ഞത് പിന്നെ ആദ്യത്തെ TT എടുത്ത് 3 മാസം കഴിഞ്ഞിട്ടില്ലേ അടുത്തെടുക്കാൻ പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ ഡോക്ടർ നമ്മളെ ഇതിന് മുന്നേ കാണിച്ച ഡോക്ടർ പറഞ്ഞത് 7-ാം മാസം എടുത്താൽ മതി എന്നാണ്. അതേസമയം ഇന്ന് കാണിച്ച ഡോക്ടർ എന്താ പറഞ്ഞത് അറിയോ?
ഇന്നെടുക്കാൻ.
ഇന്നെടുക്കാൻ. അങ്ങനെയാണ് ഇന്ന് ഇവിടെ നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തത് അല്ലേ. പിന്നെ ഇനിയിപ്പോൾ ബ്ലഡ് ചെക്ക് ചെയ്യാം, അതുകൂടെ കഴിഞ്ഞ് റിസൾട്ട് കൂടി കാണിച്ചിട്ട് വേണം നമുക്ക് ഫാർമസിയിൽ നിന്ന് ഗുളിക കൂടെ വാങ്ങിയിട്ട് പോകാൻ വേണ്ടിയിട്ട്.
നല്ല വേദന.
പിന്നെ അതുപോലെ തന്നെ അടുത്ത സ്കാനിങ്ങിന് ഡേറ്റ് നമ്മളെടുത്ത കാര്യം ഞാൻ പറഞ്ഞു. അതായത് 26-ാം തീയതിയാണ് സ്കാനിങ്. 25-ാം തീയതിക്കാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ 25-ാം തീയതി തിരക്ക്, ഇത് ഫുള്ളായി സ്ലോട്ട്.
ഫുള്ളായി.
അത് കാരണം കൊണ്ട് 26-ാം തീയതിക്കാണ് ഡേറ്റ് പറഞ്ഞിരിക്കണത്. അപ്പോൾ 26-ാം തീയതി 10 മണിക്കാകുമ്പോൾ വന്നാൽ മതി നമുക്ക് കേട്ടോ. അതിൻ്റെ റിപ്പോർട്ടൂടെ എടുത്തിട്ട് വേണം എന്ത് പിന്നെ ഇനി അങ്ങോട്ട് പഴയ ഗുളികൾ ഇനി തുടരണോ, വീണ്ടും റെസ്റ്റ് എടുക്കണോ, കുഴപ്പമുണ്ടോ ഇല്ലയെന്നൊക്കെ നമുക്കറിയണമെങ്കിൽ ഇനി ഒരു 10 ദിവസം കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരും ചക്കരെ.
അതെ.
ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്നാൽ ഉമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഒരു ആളുണ്ട്. അപ്പോൾ അവരോട് ഹോസ്പിറ്റലിൽ വന്ന അപ്പോൾ ഉമ്മ അവരോടൊപ്പം അങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്നൊരു കാര്യം ചെയ്യും, കിടക്കണുണ്ടെങ്കിൽ നമുക്ക് മുകളിലോട്ട് പോവാം.
കിടക്കാം.
ആ നമുക്ക് മുകളിലോട്ട് പോവാം, കിടക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡോക്ടർ പറഞ്ഞ വിശേഷങ്ങൾ. അപ്പോൾ എന്ത്
ഡോക്ടർ പറയുന്നെ ചെയ്തോക്കണു, ഗ്ലൂക്കോസ് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് വിശക്കും, ഇതൊന്നും കഴിക്കരുത്.
ഒന്ന് വിശക്കും കഴിക്കരുത് എന്ന് എടുത്ത് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ പ്രത്യേകിച്ച് കുഴപ്പങ്ങളോ കോംപ്ലിക്കേഷൻസോ കാര്യങ്ങളൊന്നും ഇല്ല. ഏതായാലും അൽഹംദുലില്ലാ അങ്ങനെ തന്നെ ആവട്ടെ. അടുത്ത സ്കാനിങ് റിപ്പോർട്ടും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിക്കുകയാണ് അല്ലേ.
അതെ.
ആ അപ്പോൾ ഇതിൻ്റെ ബ്ലഡ് എടുക്കുന്ന റിസൾട്ട് ഇന്ന് തന്നെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ വിവരങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമ്മൾ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയാൻ അറിയില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.